ആദിമ സഭാപിതാക്കന്മാരിൽ ഒരാളും ക്രിസ്ത്യൻ രക്തസാക്ഷികളിൽ ഒരാളുമായ വിശുദ്ധ ജസ്റ്റിൻ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന വിശുദ്ധ ജസ്റ്റിൻ്റെ തിരുനാൾ സഭ ഇന്ന് ആഘോഷിക്കുന്നു. അവരുടെ വിശ്വാസവും കർത്താവിനോടുള്ള സമർപ്പണവും കാലാകാലങ്ങളിൽ അനേകർക്ക് പ്രചോദനമായിട്ടുണ്ട്. ചരിത്രവും വിശുദ്ധ ജസ്റ്റിൻ അപ്പസ്തോലിക സഭാ പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ ഭൂമിയിലെ സമറിയയിലെ ഒരു ഗ്രീക്ക് കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പുറജാതീയ പശ്ചാത്തലവും ചരിത്രവും ഉള്ളതിനാൽ അദ്ദേഹം ക്രിസ്ത്യൻ വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്തിരിക്കാം. ഒരു കടൽ തീരത്ത് കണ്ടുമുട്ടിയ ഒരു പഴയ സിറിയൻ ക്രിസ്ത്യാനിയും സെയിൻറ്റ് ജസ്റ്റിൻ വൃദ്ധനുമായി നടത്തിയ സംഭാഷണങ്ങളും പഴയ ക്രിസ്ത്യൻ മനുഷ്യൻ പറഞ്ഞ സത്യത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ മനുഷ്യത്വത്തെക്കുറിച്ചും ദൈവത്തെ ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും കേട്ട് ദൈവത്തിൽ വിശ്വസിക്കാൻ അവനെ പ്രേരിപ്പിച്ചുവെന്ന് പറയപ്പെടുന്നു. വലിയ തീക്ഷ്ണതയും അങ്ങനെയാണ് വിശുദ്ധ ജസ്റ്റിൻ ഒരു ക്രിസ്ത്യാനിയായി മാറിയത്. വിശുദ്ധ ജസ്റ്റിൻ പിന്നീട് വിപുലമായ മിഷനറി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. കർത്താവിനെയും അവൻ്റെ സത്യത്തെയും അവൻ്റെ സുവിശേഷത്തെയും രക്ഷയെയും പ്രഘോഷിക്കുന്നതിനായി വിവിധ സ്ഥലങ്ങളിൽ പോയി. കൂടാതെ ഒരു പ്രശസ്ത തത്വചിന്തകൻ എന്ന നിലയിൽ അദ്ദേഹം റോമിൽ സ്വന്തമായി ഒരു തത്വശാസ്ത്ര വിദ്യാലയം സ്ഥാപിക്കുകയും ചെയ്തു. അവിടെ സഭാ പാരമ്പര്യമനുസരിച്ച് പ്രാദേശിക പുറജാതീയ തത്വചിന്തകരുമായി അദ്ദേഹം തർക്കങ്ങളിലും ഏർപ്പെട്ടിരുന്നു. അവരിൽ ഒരാൾ റോമൻ അധികാരികളോട് അദ്ദേഹത്തെ അപലപിച്ചു. അങ്ങനെയാണ് വിശുദ്ധ ജസ്റ്റിൻ അറസ്റ്റിലാവുകയും കഷ്ടപ്പാടുകൾ സഹിക്കാൻ ഇടയാകുകയും ഒടുവിൽ കർത്താവിലുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ രക്തസാക്ഷിയാവുകയും ചെയ്തത്. എന്നാൽ അവസാനം വരെ വിശുദ്ധ ജസ്റ്റിൻ കർത്താവിനോട് ഉറച്ച വിശ്വസ്തത പുലർത്തി. തൻ്റെ ജീവിതകാലം മുഴുവൻ വിശുദ്ധ ജസ്റ്റിൻ കർത്താവിൽ സ്വയം സമ്പൂർണ്ണമായി സമർപ്പിച്ചു. തൻ്റെ നിരവധി കൃതികളിലൂടെയും രചനകളിലൂടെയും സ്വന്തം രക്ഷ രക്തസാക്ഷിത്വത്തിലൂടെയും അദ്ദേഹം എണ്ണമറ്റ പ്രചോദനം നൽകി. അദ്ദേഹത്തിൻ്റെ സമകാലികരായ ക്രിസ്ത്യാനികൾ, അദ്ദേഹത്തിന് ശേഷം വന്നവർ ഇന്നും. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ജസ്റ്റിൻ രക്തസാക്ഷി നമുക്ക് കാണിച്ചു തന്ന മഹത്തായ മാതൃകയും വിശ്വാസവും നാം ശ്രദ്ധിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ സ്വന്തം ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് ചിന്തിക്കാം. ക്രിസ്ത്യാനികളെന്ന നിലയിൽ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരും വിശുദ്ധരുമ വിശുദ്ധരുമായ ആളുകളെന്ന നിലയിൽ നാം എങ്ങനെ ജീവിച്ചുവെന്ന് നമുക്കെല്ലാവർക്കും നോക്കാം. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും കൂടി കർത്താവിനെ അനുഗമിച്ചുകൊണ്ട് നാം അവനിൽ ആത്മാർത്ഥമായി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടോ? അതോ നമ്മുടെ വെല്ലുവിളി വിളിയെക്കുറിച്ചും കർത്താവ് നമ്മെ ഏൽപ്പിച്ച വിവിധ ദൗത്യങ്ങളെക്കുറിച്ചും നാം നിഷ്ക്രിയരും അജ്ഞരുമായിരുന്നോ? വിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെ വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ വായനകളിലൂടെയും വിശുദ്ധ ജസ്റ്റിൻ രക്തസാക്ഷിയുടെ ജീവിതത്തിലൂടെയും മാതൃകയിലൂടെയും നമ്മെല്ലാം ഇന്ന് ഓർമ്മിപ്പിക്കുന്നു, നമുക്ക് എല്ലായ്പ്പോഴും കർത്താവിൽ യഥാർത്ഥവും സജീവവുമായ വിശ്വാസം ഉണ്ടായിരിക്കണം. ഒപ്പം സ്വയം കർ സമർപ്പിക്കാൻ നാം എപ്പോഴും തയ്യാറായിരിക്കണം. നമ്മുടെ ജീവിതത്തിനിടയിലും വിശ്വാസത്തിൽ വിശ്വാസത്തോടു കൂടിയുള്ള യാത്രക്കിടയിലും നാം സഹിക്കേണ്ടി വരുന്ന വെല്ലുവിളികൾക്കും കഷ്ടപ്പാടുകൾക്കും തയ്യാറാകുക. വിശുദ്ധ ജസ്റ്റിൻ രക്തസാക്ഷി ക്രിസ്ത്യൻ വിശ്വാസത്തെ വീരോചിതമായി സംരക്ഷിച്ചു. വിളിക്കപ്പെട്ട ദൈവശാസ്ത്ര തത്വ സത്യങ്ങളുമായി ചേർന്ന് തൻ്റെ സ്വാഭാവിക ഭൗതിക സമ്മാനങ്ങൾ ഉപയോഗിച്ചു. അവൻ ധീരനും വാചാലനും ദൃഢനിശ്ചയമുള്ളവനും സുവിശേഷകനുമായിരുന്നു. അവൻ മരണത്തെ ഭയപ്പെട്ടില്ല. അജ്ഞതയുടെ തുടർച്ചയെ മാത്രമേ അവൻ ഭയപ്പെട്ടിരുന്നുള്ളൂ. അവൻ്റെ ജ്വലിക്കുന്ന ആഗ്രഹം എല്ലാവരും യേശുക്രിസ്തുവിനെയും തൻ്റെ കർത്താവിനെയും ദൈവത്തെയും കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് വരണമെന്നായിരുന്നു. ഈ മഹാനായ വിശുദ്ധനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആശയക്കുഴപ്പത്തിലായ ഒരു ലോകത്ത് സുവിശേഷം പ്രഘോഷിക്കുന്നതിനുള്ള നമ്മുടെ സ്വന്തം പ്രതിബദ്ധതയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. വിശുദ്ധ ജസ്റ്റിന് ഉണ്ടായിരുന്ന ജ്ഞാനവും ധൈര്യവും നമുക്കുമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ മറ്റുള്ളവരും സുവിശേഷത്തിൻ്റെ രക്ഷാകരമായ സന്ദേശം അറിയുകയും സ്നേഹിക്കുകയും ചെയ്യും. വിശുദ്ധ ജസ്റ്റിൻ രക്തസാക്ഷി, നിങ്ങൾ സത്യം അന്വേഷിക്കാൻ നിങ്ങളുടെ മനസ്സ് ഉപയോഗിച്ചു. ക്രിസ്തീയ വിശ്വാസം കണ്ടെത്തുന്നതുവരെ നിങ്ങൾ അസ്വസ്ഥരായി. നിങ്ങളുടെ പുതിയ വിശ്വാസം ഉപയോഗിച്ച് നിങ്ങളുടെ മാനുഷിക ബുദ്ധിയുമായി ബന്ധപ്പെടുത്തി പീഡനത്തിനെതിരെ വിശ്വാസത്തെ സംരക്ഷിക്കുക എന്ന ദൈവദത്ത ദൗത്യം നിങ്ങൾ സ്വീകരിച്ചു. വിശുദ്ധ ജസ്റ്റിൻ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സത്യത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാനും ആ സത്യം മറ്റുള്ളവരോട് പറയാനും എനിക്ക് ധൈര്യം ലഭിക്കാനും വിശുദ്ധ ജസ്റ്റിൻ രക്തസാക്ഷി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.